ഇരിമ്പിളിയം എംഇഎസ് ഹയർസെക്കൻഡറി സ്കൂളിൽ സ്കൂൾ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നു. Chairman, vice chairman, general secretary, general captain എന്നീ പൊതുസ്ഥാനങ്ങളിലേക്കാണ് വോട്ടിംഗ് നടന്നത്.
ഒരു ജനാധിപത്യ സംവിധാനത്തിൽ സത്യസന്ധമായ രീതിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം കുട്ടികളിൽ ജനിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇരിമ്പിളിയം എംഇഎസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. പൊതു തെരഞ്ഞെടുപ്പിന്റെ എല്ലാ പ്രക്രിയയിലൂടെയും കടന്നുപോയ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ഉദ്യോഗസ്ഥർമാർ വിദ്യാർത്ഥികൾ തന്നെയായിരുന്നു. സമാധാനപരമായ വോട്ടെടുപ്പിന് JRC scout and guides കേഡറ്റുകൾ സാഹചര്യമൊരുക്കിയിരുന്നു.
MES HSS Irimbiliyam സ്കൂളിന്റെ സ്കൂൾ പാർലമെന്റ് ഇലക്ഷനാണ് ഇന്ന് നടക്കുന്നത്. വളരെ സിസ്റ്റമാറ്റിക്കായി ഒരു ഇലക്ഷന്റെ എല്ലാ ചിട്ടവട്ടങ്ങളോടും കൂടിയാണ് ഇലക്ഷൻ നടക്കുന്നത്. കുട്ടികൾക്ക് പത്രിക സമർപ്പിക്കാനുള്ള സമയം, അതിന് പുറമെ അതിന്റെ സ്ക്രൂട്ടിനി ടൈം, പുനഃപരിശോധനാ സമയം, അതിലേറെ ഓരോ ക്ലാസ്സിലും കയറി കുട്ടികൾക്ക് പ്രചരണം നടത്താനുള്ള എല്ലാ ഘട്ടങ്ങളും കടന്ന് ഇന്ന് കുട്ടികൾ ഇലക്ഷനിലാണ്. ഇലക്ഷൻ നടക്കുന്നത് വോട്ടിംഗ് മെഷീൻ സംവിധാനം ഉപയോഗിച്ചാണ്. 5 വോട്ടിംഗ് കൗണ്ടറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്.
Chairman, vice chairman, general secretary, general captain എന്നീ പൊതുസ്ഥാനങ്ങളിലേക്കാണ് വോട്ടിംഗ് നടന്നത്.
കുട്ടികളിലേക്ക് ജനാധിപത്യത്തിന്റെ മൂല്യം എത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ ഈ ഇലക്ഷന്റെ ഒരു പ്രാധാന്യം.
ഞാൻ മത്സരിക്കുന്നത് പിന്നെ ജനാധിപത്യത്തിന്റെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും ഇതിലൂടെ മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ട് മത്സരം.
ലിറ്റിൽ കൈറ്റ് വിദ്യാർത്ഥികളുടെ സഹായത്തോടെ വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഹെഡ്മാസ്റ്റർ യാസിർ, ശ്രുതി, അഫ്സ, ഷമീർ, ശ്രീജ, ഷമ്മ ഷാഫി, നൂർബീന, നജ്മുദ്ദീൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.